ബാലഗോകുലം ദക്ഷിണ കേരള ഭഗിനി ബാലമിത്ര ശില്പശാലയ്ക്ക് തുടക്കമായി. പുതിയകാവ് അമൃത വിദ്യാലയത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ശില്പശാല 12-ന് സമാപിക്കും. ലഹരിക്കെതിരായ പരിപാടികൾക്കാണ് ശില്പശാലയിൽ ഊന്നൽ നൽകിയിട്ടുള്ളത്.
ബാലഗോകുലം ഭഗിനി ബാലമിത്ര ശില്പശാലയ്ക്ക് തുടക്കമായി. പുതിയകാവ് അമൃത വിദ്യാലയത്തിലാണ് ശില്പശാല നടക്കുന്നത്. ഏഴ് ജില്ലകളിൽ നിന്ന് 600-ഓളം പേർ ശില്പശാലയിൽ പങ്കെടുക്കും. പള്ളിക്കാവ് മാതാ അമൃതാനന്ദമയി മഠം ബ്രഹ്മചാരി ആദിദേവ അമൃത ചൈതന്യ ഉദ്ഘാടനം നിർവഹിച്ചു. പാരിപ്പള്ളി വലിയ കൂനമ്പായിക്കുളം College of Engineering and Technology Director Professor S Sumith അധ്യക്ഷത വഹിച്ചു. ദക്ഷിണ കേരളം ഉപാധ്യക്ഷൻ ജി സന്തോഷ് സ്വാഗതം പറഞ്ഞു. ബാലഗോകുലം സംസ്ഥാന കാര്യദർശി വി ജെ രാജ്മോഹൻ, കൊല്ലം ഗ്രാമജില്ലാ കാര്യദർശി പത്മകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
എത്തിച്ചേരണമെങ്കിൽ 35 ലക്ഷം രൂപ നമ്മൾ സമ്പാദിച്ചാൽ മതി. ആ സ്ഥിതിയിലേക്ക് വരുന്ന കാലം വിദൂരമല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഏതാണ്ട് 1 ലക്ഷം പേര് അതിന് തയ്യാറായി കഴിഞ്ഞു നമ്മുടെ ഭാരതത്തിൽ നിന്നാണ് അദ്ദേഹം കണ്ടുപിടിച്ചത്. അപ്പം വളരെ പ്രത്യേകതകളുള്ള ഒരു കാലത്താണ് നമ്മൾ ഇപ്പം ജീവിക്കുന്നത്.
9-ന് നടക്കുന്ന മാതൃഹസ്തേന ഭോജനത്തിൽ 250 കുടുംബങ്ങളിൽ നിന്നുള്ളവർ ശില്പശാലയിൽ പങ്കെടുക്കും. 11-ന് നടക്കുന്ന സമാപന സമ്മേളനം പത്തനാപുരം ഗാന്ധിഭവൻ ഡയറക്ടർ ഡോക്ടർ പുനലൂർ സോമരാജൻ ഉദ്ഘാടനം ചെയ്യും. ബാലഗോകുലം സംസ്ഥാന അധ്യക്ഷൻ പ്രസന്നകുമാർ മുഖ്യപ്രഭാഷണം നടത്തും. News bureau, Karunagappally.